വന്നില്ലാന്ന് നമുക്ക് പറയാം, വരും.
അല്ല മാഷെ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു, ഇപ്പോഴാണ് ജില്ലാ കമ്മിറ്റി മെമ്പറായത്.
ആ ആയിരുന്നു. അപ്പൊ അങ്ങനെ ഒരു മാറ്റം വന്നല്ലോ.
അല്ല, അങ്ങനെ
അല്ല, എന്നാലും ഒരു പാർട്ടിയുടെ സജീവ നേതാവായിരുന്നില്ലേ?
ആ സജീവ പ്രവർത്തനം ആയിരുന്നു.
ആളാണ് അറസ്റ്റിലായിട്ടുള്ളത്.
ആയിക്കോട്ടെ, ഇനി അദ്ദേഹത്തിനെ ശിക്ഷിക്കുന്നതിന് ശിക്ഷിക്കട്ടെ. അപ്പോൾ ആവശ്യമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും.
അറസ്റ്റ് ചെയ്തുകൊണ്ട് ആളെ തള്ളിക്കളയുന്നില്ല,
സംഘടന അറസ്റ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ട് മാത്രം ഒരാളെയും ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ.
പത്മകുമാറിനെ തള്ളിക്കളയുന്നില്ല.
നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ടോ? അറസ്റ്റ് ചെയ്തു അപ്പോൾ ഉടനെ തന്നെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുന്നുള്ളത്.
വാസു അറസ്റ്റിലായപ്പോൾ കടകംപള്ളി സഖാവ് പറഞ്ഞത് മികച്ച ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം എന്നുള്ളതാണ്.
ആ അതെ, ഞാൻ പാർട്ടിയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഈ
ഞാൻ അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു. കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞതിന് ശേഷവും പറഞ്ഞു, പറഞ്ഞതിന് മുമ്പും പറഞ്ഞു. ഒരാളെയും പാർട്ടി സംരക്ഷിക്കുന്ന പ്രശ്നം ഉത്ഭവിക്കുന്നില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കെന്താ, ഞങ്ങൾക്കെന്താ, ഞങ്ങൾക്കില്ലാതെ വിഷമം നിങ്ങൾക്കെന്തിനാ?
പക്ഷെ ഇപ്പോഴും പറയുന്നു അറസ്റ്റ് ചെയ്താൽ ഒന്നും ആവില്ല എന്നാ പറഞ്ഞു.
ആ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം പൂർത്തിയാവൂല്ലോ, ആവോ? അത് ഏത് നിയമ ഏത് നിയമത്തിനനുസരിച്ച് അങ്ങനെയാവുക? നിങ്ങൾക്ക് വല്ല നിയമമുണ്ടോ അങ്ങനെ? ഒരാളെ അറസ്റ്റ് ചെയ്ത് ഉടനെ കുറ്റവാളിയാണ് തീരുമാനിക്കല. അറസ്റ്റ് ചെയ്താൽ അതിന്റെ അർത്ഥം എന്താ അറിയോ? എന്നാ അല്ല, അറസ്റ്റ് ചെയ്താൽ എന്താ അതിന്റെ അർത്ഥം?
സംഘടനാപരമായ
അത് പറ. ഇങ്ങോട്ട് ആയിട്ടില്ല എന്ന് പറഞ്ഞു പോകുന്നില്ല. നല്ലേ ചോദിച്ച ആ സംശയം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കുന്നത്. അറസ്റ്റ് ചെയ്താൽ അറസ്റ്റ് ചെയ്ത് ഒരു ഒരാളെ പ്രതിയാക്കി, ആ പ്രതിയാക്കിയാൽ എന്താ അതിന്റെ അർത്ഥം? കുറ്റാരോപിതനാണെന്നേ ഉള്ളൂ. കേട്ടില്ലേ? കേട്ടില്ല? പറഞ്ഞു കേട്ടില്ലേ?
ഈ ഘട്ടത്തിൽ ഒരു സംരക്ഷണം
കുറ്റാരോപിതനാണെന്ന് മാത്രമേ ഉള്ളൂ. കുറ്റം തെളിയിക്കണം. തെളിയിക്കുന്നതിന് ആവശ്യമായ രീതിയിലുള്ള എല്ലാ പരിസ്ഥിതിയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ട്. ആരെ വേണമെങ്കിലും അവർക്ക് അറസ്റ്റ് ചെയ്യാം, ആരെ വേണമെങ്കിലും ചോദ്യം ചെയ്യാം, ആരെ വേണമെങ്കിലും കേസിന്റെ ഭാഗമായിട്ട് ആവശ്യമായ രീതിയിലുള്ള നിലപാടിലേക്ക് എത്തിക്കാൻ നിയമത്തിന്റെ മുമ്പ് കൊണ്ടുവരിക. ആ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്ന ഓരോരുത്തരെയും ശരിയായ രീതിയിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നാണ് നമ്മുടെ അഭിപ്രായം.
ഈ ഘട്ടത്തിലും
പ്രതിപക്ഷം പറയുന്നത് കടകംപള്ളി അടക്കമുള്ളവർ.
അല്ല, പ്രതിപക്ഷം വരെ നോക്കണം. പ്രതിപക്ഷം എപ്പോഴെങ്കിലും വല്ല ക്രിയേറ്റീവ് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? എല്ലാം വിരുദ്ധമായ നിലപാട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഇതുവരെ. ബി ജെ പി പറയുന്നതും കോൺഗ്രസ് പറയുന്നതും എല്ലാം എന്താ പറഞ്ഞാൽ എല്ലാ വികസനത്തിനെതിരാണ്.
പക്ഷേ
വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ ലോകത്തിലെ ഒറ്റ പ്രതിപക്ഷമേ ഉള്ളൂ, അത് ഇവിടുത്തെ കോൺഗ്രസും ബി ജെ പിയാണ്.
പക്ഷെ
വേറെ ഒരു വേറെ ലോകത്തൊരു പ്രതിപക്ഷവും ഇന്നേ വരെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
ഏതുന്നതരായാലും പിടിക്കപ്പെടുന്ന
പിടിക്ക ആര് പിടിച്ചാലും അവർ ഒരാളെയും സംരക്ഷിക്കൂല.
സർക്കാരിന്റെ നയമാണ്.
ആ സർക്കാരിന്റെ നയം സർക്കാരിന്റെ നയമാണ് പാർട്ടിന്റെ നയം അതാണ്.
പക്ഷെ ഈ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പോക്ക് പാർട്ടിയിൽ തൃപ്തി തൃപ്തിയുണ്ട് പാർട്ടിക്ക്.
പോരെ? അല്ല, നമ്മൾ ഓരോരുത്തരുടെ തൃപ്തി നോക്കിയിട്ടല്ലല്ലോ പോക്ക്. നമ്മൾ ഓരോരുത്തരും നമ്മളെ തൃപ്തി നോക്കിയിട്ടാണ് പോകുന്നത്. അവരവരുടേതായ രീതിയിൽ പോകുന്നുണ്ട്, പോയിക്കോട്ടെ, ഞങ്ങൾക്കത് യാതൊരു തർക്കമില്ല. ഞങ്ങൾ ആദ്യം പറഞ്ഞു തന്നെ ഇപ്പോൾ ഉറപ്പിച്ച് പറയുന്നത് ഒരാളെയും സംരക്ഷിക്കുന്ന ഒരു ഉത്തരവാദിത്വവും പാർട്ടിക്ക്. ഞങ്ങൾ കൈ ശുദ്ധമാണെന്ന്. ഞങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത്? ആർക്ക് വേണ്ടിയിട്ടാ ഭയപ്പെടേണ്ട കാര്യം? ഞങ്ങൾക്ക് എന്തിനാ ഭയം? അവിടെ നിലപാട് സ്വീകരിക്കുന്ന നിലപാട് ഏ
പോയ സ്വർണം കൂടെ തിരിച്ചു പിടിക്കണം.
തിരിച്ചു പിടിക്കണം. ഒരു ഒരു ഇഞ്ച് അല്ല, ഒരു ഇഞ്ച് പറയണ്ട, ഒരു തരി, ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ പാടില്ല. അത് ഉറപ്പായിട്ട് എനിക്കറിയാം നഷ്ടപ്പെടില്ല. പോരെ?
പത്മകുമാറിനെ പാർട്ടി തള്ളി പറയുന്നില്ല, പത്മകുമാറിനെ തള്ളി പറയുന്നില്ല.
ഏ അല്ല, ആരെങ്കിലും തള്ളി പറയുന്ന വല്ല കാര്യമുണ്ടോ നമുക്ക്? എന്തിനാ തള്ളി പറയുന്നത്? ആരും തള്ളി പറയുന്ന കാര്യമില്ല. ഞങ്ങൾ തള്ളി പറഞ്ഞു ആദ്യം ആദ്യം മുതൽ ആദ്യം മുതലേ തള്ളി പറഞ്ഞു എല്ലാവരെയും. ആരാ ആരാണോ കുറ്റക്കാരായിട്ടുള്ളത് അവരെല്ലാം തള്ളി പറഞ്ഞു, മുമ്പേ തള്ളി പറഞ്ഞു. ഇനിയിപ്പോ ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
പത്മ
സ്ഥാനമില്ല.
ഒരൊറ്റയാക്കൂല. ശുദ്ധമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പി സി പി എമ്മിന്റെ കൈ. അതിൽ കളങ്കുണ്ടാക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയില്ല പാർട്ടി. ആർക്കെങ്കിലും കളങ്കുണ്ടായിട്ടുണ്ടെങ്കിൽ കളങ്കമുള്ള ഒരാളെയും പാർട്ടി സംരക്ഷിക്കൂല.
പത്മകുമാറിന് വേണ്ട പിന്തുണയൊന്നും നൽകില്ല.
ഞാൻ ഇത്രയും മതി, ഇത്രയും.
പാർട്ടി പത്മകുമാറിന് പങ്കുണ്ടെന്ന് പാർട്ടി വിശ്വസിക്കുന്നു.
ഏ എന്റെ വിശ്വാസമല്ലല്ലോ പ്രശ്നമെന്ന്.
അല്ല, അത്തരത്തിൽ എന്തെങ്കിലും സംരക്ഷണം ഉണ്ടാവോ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന്?
ഞാൻ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും അതല്ലേ കൃത്യം. ഇല്ല, ഉണ്ടാവില്ല, ഒരു തരത്തിലുള്ള സംരക്ഷണം ഉണ്ടാവില്ല. യെസ്, മതി മതി.
പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ പത്മകുമാറിന്റെ അറസ്റ്റ് ഗുണം ചെയ്യുമോ, പാർട്ടിക്ക് ഗുണം ചെയ്യുമോ, അതോ തിരിച്ചടിയാകുമോ?
ആ, നിങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് തിരിച്ചടിയാവും വിചാരിച്ചിട്ടില്ലേ?
പക്ഷേ പത്മകുമാറിന്റെ അറസ്റ്റ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ
അത് ഞാൻ അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വേറെന്തോ ശ്രദ്ധിച്ചില്ല.
അല്ല, ഒന്ന് ക്ലാരിറ്റി.
ആ, അതാ ഞാൻ അതാ ഞാൻ പറയുന്നത്. പത്മകുമാറിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കേരളം ചർച്ച ചെയ്യും. പോരെ?
പാർട്ടിക്ക് തിരിച്ചടിയാകുമോ?
ഒരു തിരിച്ചടിയും പാർട്ടിക്കാവൂല. കാരണം പാർട്ടിയുടെ കൈ ശുദ്ധമാണ് എന്ന് ജനങ്ങൾക്കെല്ലാം അറിയാം.
പക്ഷേ ഒരു കാര്യം,
നേരെ മറിച്ച് വികസന വികസന പ്രവർത്തനത്തെ മുഴുവൻ തുരങ്കം വെക്കുന്ന യു ഡി എഫിനും ബി ജെ പിക്കും എതിരായിട്ട് കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് വിധി എഴുതും.
പക്ഷേ എസ് I ഈ എസ് I ടിയുടെ കണ്ടെത്തൽ പാർട്ടി വിശ്വസിക്കുന്നുണ്ട്.
അതും ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. ഏ
എസ് I ടിയുടെ കണ്ടെത്തലുകളോട് പാർട്ടിയുടെ നിലപാടുണ്ട്, അതിന് വിശ്വസിക്കുന്നു.
അല്ല, എസ് ഐ കാര്യം കണ്ടെത്തലായിട്ടില്ല. അവരിങ്ങനെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, ഓരോരോ ആളെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
യെസ്, അതാണ് എസ് ഐ ടിയുടെ കണ്ടെത്തലിൽ പാർട്ടിക്കുള്ള അഭിപ്രായം അദ്ദേഹം പറയുന്നില്ല. അത് വേവട്ടെ എന്നാണ് പറയുന്നത്. അത് എത്ര കഴിഞ്ഞാലാണ് വേവുക എന്നുള്ളത്, അത് കഴിയുമ്പോഴത്തേക്ക് അത് സാധനം ബാക്കി ഉണ്ടാവുക എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ട് ഉയരും. കാരണം അത്രയ്ക്ക് വേവാൻ മാത്രമുള്ളതില്ല നിലവിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. പാർട്ടി പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. എത്രയൊക്കെ ഇത് ചർച്ചയാകില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിൽ ഇത് ചർച്ചയാകും. ശബരിമലയുമായി ബന്ധപ്പെട്ട, ഭക്തരുമായി ബന്ധപ്പെട്ട വൈകാരികമായിട്ടുള്ള ഒരു വിഷയം കൂടിയാണ്. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായിട്ട് പ്രതിപക്ഷം എന്തൊക്കെ ഉയർത്തും എന്നുള്ളത് കൂടി കണ്ടറിയേണ്ടതാണ്. സുനിൽ ഐസക് ചേരുന്നുണ്ട്. സുനിൽ, തുടക്കം മുതലേയുള്ള നിലപാടിൽ സി പി എം ഉറച്ചു നിൽക്കുന്നു. സെക്രട്ടറി അന്ന് പറഞ്ഞത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. ആരാണോ കുറ്റക്കാർ അവർ പാർട്ടിയിൽ ഉണ്ടാകില്ല, ഇല്ലെങ്കിൽ പുറത്താക്കുമെന്നൊരു വാക്ക് പറയുന്നില്ലെങ്കിലും പാർട്ടി അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യും എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഇത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പത്മകുമാറിന്റെ
അല്ല.